സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സിപിഎമ്മിന് നെഞ്ചിടിപ്പേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ എന്താണ് പദ്മകുമാർ പറയാൻ പോകുന്നത് എന്നുള്ളത്. സ്വാഭാവികമായി അയാളെ സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അയാളുടെ കയ്യിൽ എന്തൊക്കെയോ അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അല്ലെങ്കിൽ അയാളെ സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾ കുറച്ചൊരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ദൈവതുല്യർ പോലും ഇതിനകത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം പൂശുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിനുള്ള അനുവാദം ദേവസ്വം വകുപ്പിനോടാണ് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് പത്മകുമാറിൻ്റെ രണ്ടാമത്തെ വാദം. ദേവസ്വം വകുപ്പിൻ്റെ അനുവാദം എന്ന് പറഞ്ഞാൽ ദേവസ്വം മന്ത്രിയുടെ അനുവാദമാണ്. kadakamapalli surendran ഉം ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ടിരുന്നിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ശരീരഭാഷ കണ്ടാൽ തന്നെ അറിയാം ഇയാളുടെ ഓഫീസിലെ പ്രൈവറ്റ് റൂമിലിരുന്നാണ് അവർ സംസാരിക്കുന്നുള്ള നിലയിലാണ്. പദ്മകുമാർ ഇപ്പം തന്നെ ഭംഗ്യന്തരേണ തൻ്റെ മുകളിലുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞു.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷയിൽ മുൻ devaswom board പ്രസിഡന്റായ പദ്മകുമാർ പറഞ്ഞിരിക്കുന്നത് താൻ മാത്രം എങ്ങനെയാണ് പ്രതിയാവുക, ഈ ഒരു ബോർഡിന് വീഴ്ച പറ്റിയതിൽ താൻ മാത്രം എങ്ങനെയാണ് പ്രതിയാവുക എന്നാണ് തിരുവിതാംകൂർ devaswom board മുൻ പ്രസിഡന്റായ എ പദ്മകുമാർ ചോദിച്ചിരിക്കുന്നത്. ഇത് സിപിഎമ്മിനെ തന്നെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ BJP സംസ്ഥാന നേതൃത്വം ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസന്വേഷണം CBI അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ KM Shah Jahan.
അതായത് രണ്ട് ചോദ്യമാണ് നമ്മളിപ്പോൾ ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, അന്വേഷണം. അന്വേഷണം ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് 3-ാം തീയതി പ്രത്യേക അന്വേഷണ സംഘം അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ്. 3-ാം തീയതിയാണ് അടുത്ത സിറ്റിംഗ്. നമ്മൾ ആദ്യം കേട്ടു അവർ കുറച്ചുകൂടെ സമയം കൊടുക്കാൻ പോകുന്നു കേട്ടു. പക്ഷേ അവരിപ്പോൾ സമയം കൊടുക്കുന്നില്ല. അവർ അന്തിമ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ ആദ്യം കുറേ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞ് വാസുവിനെ അറസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. ആ ഘട്ടത്തിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. ഇത് അടുത്ത ഘട്ടത്തിൽ പിന്നെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുമെന്നൊക്കെയുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ പത്മകുമാറിൻ്റെ മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം പത്മകുമാറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പം പ്രാഥമികമായി നമുക്ക് നോക്കിയാൽ കാണാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, 2 CPM നേതാക്കന്മാർ ജയിലിൽ. ഇപ്പോൾ CPM വലിയ തോതിലുള്ള ഒരു പ്രതിരോധത്തിലാണ് CPM നിൽക്കുന്നത്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം. ആ പശ്ചാത്തലത്തിലാണ് ഈ പദ്മകുമാർ ഇപ്പം അറസ്റ്റിലായിരിക്കുന്നത്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സിപിഎമ്മിന് നെഞ്ചിടിപ്പേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ എന്താണ് പദ്മകുമാർ പറയാൻ പോകുന്നത് എന്നുള്ളത്. കാരണം പദ്മകുമാർ ജയിലിലായതോടുകൂടി വലിയ തോതിൽ അസ്വസ്ഥനാണ് എന്നുള്ളത് സിപിഎമ്മിനറിയാം.
padmakumar എന്ത് പറയും എന്നുള്ളത് സംബന്ധിച്ച് CPM-നുള്ള അസ്വസ്ഥതയാണ് പത്മകുമാറിനെതിരെ നടപടിയെടുക്കണ്ട എന്ന് CPM-നെ കൊണ്ട് തീരുമാനിപ്പിക്കാനുള്ള കാരണം. സ്വാഭാവികമായും അയാൾ അറസ്റ്റിലായി കഴിഞ്ഞാൽ അയാളെ അപ്പോഴേ കളയേണ്ടതാണ്. പക്ഷേ അയാളെ കളയാതിരിക്കാൻ വേണ്ടി നടത്തുന്ന വൃത്തികെട്ട ഞാണുമേ കളികൾ. ഇപ്പോൾ ഇന്നലെ MV Govindan വന്നിട്ട് പറയുന്നത് ഇന്നതൊരു നാണം കെട്ട സമീപനമാണെന്ന്, ഞങ്ങളുമൊക്കെ ജയിലിൽ കിടന്നിട്ടാ വന്നതെന്നാണ് പറയുന്നത്. ഏത് അവരൊക്കെ ജയിലിൽ കിടന്നത് ഗുരുതരമായിട്ട് ഈ പറഞ്ഞ പോലെ പോലീസ് മർദ്ദനമോ അല്ലെങ്കിൽ പിന്നെ അതുപോലുള്ള വിഷയങ്ങളിലാണെങ്കിൽ ഇവിടെ സ്വർണ്ണക്കൊള്ളയ്ക്കൊരുത്തൻ ജയിലിൽ കിടക്കുമ്പോഴാണ് അതിനെ പിന്നെ താരതമ്യം ചെയ്യുന്നത്. അത്രയ്ക്ക് നാണം കെട്ട് അയാളെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് CPM ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായി എന്തുകൊണ്ട് അയാളെ സംരക്ഷിക്കുന്നു? സ്വാഭാവികമായി അയാളെ സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അയാളുടെ കയ്യിൽ എന്തൊക്കെയോ അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അല്ലെങ്കിൽ അയാളെ സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി അയാളുടെ മൊഴിയിലേക്ക് നമ്മളൊന്ന് വന്നാൽ നമുക്കതിനെ രണ്ട് തരത്തിൽ കാണാൻ പറ്റും. ഒന്ന്, അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾ കുറച്ചൊരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ദൈവതുല്യര് പോലും ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ട് അയാളെന്ന് പറഞ്ഞു. അത് വ്യാപകമായി ചർച്ചയായത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ എന്താ പറയുന്നത്? അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അയാൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അയാൾ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ശബരിമലയിലുണ്ടായിരുന്നു. 2008 മുതൽ തന്നെ സർവാധികാരിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അയാൾ വന്നിട്ടല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ശക്തനാവുന്നത്, അതിന് മുമ്പ് തന്നെ അവിടെ. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം പൂശുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിനുള്ള അനുവാദം ദേവസ്വം വകുപ്പിനോടാണ് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് പത്മകുമാറിൻ്റെ രണ്ടാമത്തെ വാദം. എന്ന് പറഞ്ഞാൽ ഈ സ്വർണം പൂശലുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം വകുപ്പിൻ്റെ അനുവാദം വാങ്ങിയിട്ടാണ് അയാൾ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ദേവസ്വം വകുപ്പിൻ്റെ അനുവാദം എന്ന് പറഞ്ഞാൽ എന്താ? ദേവസ്വം വകുപ്പിൻ്റെ അനുവാദം എന്ന് പറഞ്ഞാൽ ദേവസ്വം മന്ത്രിയുടെ അനുവാദമാണ്. മനസ്സിലായി? അപ്പോൾ അത് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് അയാൾ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ എന്ന് മാത്രമല്ല, നമുക്ക് കാണാൻ കഴിയുന്ന വേറൊരു കാര്യം എന്താണ്? കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടിയിരുന്നിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ശരീരഭാഷ കണ്ടാൽ തന്നെ അറിയാം, ഇയാളുടെ ഓഫീസിലെ പ്രൈവറ്റ് റൂമിലിരുന്നാണ് അവർ സംസാരിക്കുന്നുള്ള നിലയിലാണ് നമ്മൾ കണ്ടത്. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുപാട് പിന്നെ യോഗങ്ങളിൽ ഒക്കെ പങ്കെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, padmakumar ഇപ്പം തന്നെ ഭംഗ്യന്തരേണ തൻ്റെ മുകളിലുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞു. ഒന്ന്.
രണ്ട്, കടകംപള്ളിയും ഇയാളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ഏതാണ്ടൊരു ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ സിപിഎമ്മിൻ്റെ നെഞ്ചിടിപ്പ് വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. 3-ാം തീയതി സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അന്ന് ഈ അന്വേഷണ റിപ്പോർട്ട് പൂർത്തിയാക്കി കൊടുക്കുകയും അന്ന് സർക്കാരിൻ്റെ ഒരു വിധി വരികയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ 5-6 ദിവസമുള്ളൂ പിന്നെ തെരഞ്ഞെടുപ്പിന്. അന്ന് എന്തായാലും ഒരു വിധി വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ സ്വാഭാവികമായും അന്വേഷണം പൂർത്തിയാക്കിയ ഒരു റിപ്പോർട്ട് കൊടുത്ത വിധിന്യായമാണ് അന്ന് വരാൻ പോകുന്നതെങ്കിൽ അത് സിപിഎമ്മിന് വലിയ ദോഷകരമായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം ഇന്നിപ്പം പദ്മകുമാർ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഒറ്റയ്ക്കല്ല ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പം അത് മറ്റ് ബോർഡ് അംഗങ്ങൾ കൂടി ചേർന്നിട്ടാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാം. അതല്ല വേറെ ചിലരുമൊക്കെ കൂടെ ചേർന്നിട്ടാണ് എന്നും നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത് ഒരു നിർണായക ഘട്ടമാണ് എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുന്നു. ഇതെന്തായാലും സിപിഎമ്മിന് വലിയ തോതിൽ അസ്വസ്ഥതകൾ ഇതുണ്ടാക്കും എന്നുള്ളത് വ്യക്തമാണ്. അതൊന്നാമത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് വലിയ തോതിൽ എന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. ഈ അന്വേഷണം ഏതാണ്ട് അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. എനിക്കതിൻ്റെ യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഹൈക്കോടതി തന്നെ പുറത്തു കൊണ്ടുവന്ന ഒരു വിഷയം, ഹൈക്കോടതി തന്നെ അതിൻ്റെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ പുറത്തു കൊണ്ടുവന്നൊരു വിഷയം, ഹൈക്കോടതി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചൊരു വിഷയം, ഹൈക്കോടതി തന്നെ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥന്മാരാരാണെന്ന് തീരുമാനിച്ച വിഷയം, ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സിപിഎമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരെ ജയിലിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ BJP ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചതെന്താ? ഇത് വളരെ ശരിയായ രീതിയിലാണ് ഈ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണം, ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള ഈ അന്വേഷണം പിന്നെ ശരിയായ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പറയും എന്ന് കരുതുമ്പോഴാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ കൊണ്ടുവന്നിട്ട് CBI അന്വേഷണത്തിന് പറയുന്നു. അതാണ് നമ്മളൊക്കെല്ലാം വലിയ ഞെട്ടലുണ്ടാവുന്നത്. ഇനി ഹൈക്കോടതി ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ CBI അന്വേഷണം ഒരിക്കലും അവർ അംഗീകരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും എന്തോ ദുരുദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് സാധാരണക്കാരൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? BJPയെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും BJP വളരെ പിന്നോക്കമാണ് നിൽക്കുന്നതെന്ന് നഗ്നനേത്രം കൊണ്ട് നോക്കുന്ന ആർക്കും ബോധ്യമാവും. ഈ വിഷയം വന്നിട്ട് ഇപ്പോൾ 2-3 മാസക്കാലമായി.
bjp എന്ത് സമരം ഇതിനെതിരെ ചെയ്തത്? bjp ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആകെ ഇവിടെ ഒരു 2 ദിവസത്തെ രാപ്പകൽ സമരമല്ലാതെ bjp ഇതിനെതിരെ ഗൗരവതരമായിട്ടുള്ള ഒരു സമരവും നടത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലുള്ളൊരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് സത്യമൊക്കെ പുറത്തേക്ക് വന്നാൽ അത് തങ്ങൾക്ക് ഗുണമാകുന്നതിന് പകരം UDFന് ഗുണമാകുമോ എന്നുള്ളൊരു സംശയം അവരെ ബാധിച്ചിട്ടുണ്ടെന്നായിരിക്കും. കാരണം 2019 ഇത് തന്നെയായിരുന്നു. 2019 യുവതി പ്രവേശനവുമായിട്ടുള്ള വിഷയം വന്നപ്പം സമരരംഗത്ത് മുന്നിൽ നിന്നത് bjp ആണെങ്കിലും രാഷ്ട്രീയ നേട്ടം മുഴുവൻ കൊണ്ടുപോയത് UDF ആണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ വിഷയത്തിലും സത്യം പുറത്തു വന്നാൽ അതിൻ്റെ ഗുണം UDFന് കിട്ടുമോ എന്നുള്ള ഒരു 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 സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെങ്ങനെയെങ്കിലും ഇതിൻ്റെ സത്യം തെളിയുന്നത് നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ള ഒരു ഗൂഢ ദുരുദ്ദേശപരവും ദുരുപദിഷ്ടിതവുമായിട്ടുള്ള ഒരു ഉദ്ദേശമാണോ ഈ CBI അന്വേഷണ ആവശ്യത്തിന് പുറകിലുള്ളത് എന്നുള്ളതാണ് എൻ്റെ സംശയം. എന്തായാലും ഭാഗ്യവശാൽ കോടതി ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്.